ദേശീയ അന്തർദേശീയ തലങ്ങളിൽ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള മലയാള ചലച്ചിത്ര സംവിധായകനും ക്യാമറാമാനും ഒക്കെയാണ് ഷാജി എൻ കരുൺ. നിലവിൽ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം. ഇപ്പോഴിതാ ഷാജി എൻ കരുണിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായക ഇന്ദു ലക്ഷ്മി. ഈ കഴിഞ്ഞ ദിവസം ഷാജി എൻ കരുൺ ഇന്ദുലക്ഷ്മിക്ക് ഒരു ലീഗൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷാജി എൻ കരുണിനെതിരെ സംവിധായക ഇന്ദുലക്ഷ്മിയും രംഗത്തെത്തിയിരിക്കുന്നത്. 29ാമത് IFFK ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമായിരിക്കുന്നു. ഇതിനിടയിലാണ് ഇങ്ങനെയൊരു വാർത്തയും പുറത്തുവരുന്നത് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ലീഗൽ നോട്ടീസിന്റെ ഒരു ഫോട്ടോയ്ക്കൊപ്പമായിരുന്നു ഇന്ദുലക്ഷ്മിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. വേട്ടക്കാരൻ ഇരയെ നിശബ്ദമായി കാത്തിരിക്കുകയായിരുന്നുവെന്നാണ് ഇന്ദുലക്ഷ്മി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിലുള്ള ലീഗൽ നോട്ടീസിനൊപ്പമാണ് ഇന്ദുലക്ഷ്മി കുറിച്ചിരിക്കുന്നത്. വേട്ടക്കാരൻ ഇരയെ കാത്തിരിക്കുന്നു, നിശബ്ദമായി, ക്ഷമയോടെ, എന്നിട്ട് കുതിക്കുന്നു. എന്നാൽ പ്രിയ വേട്ടക്കാര, നിങ്ങൾ ഇതുവരെ നിശബ്ദമാക്കിയ എല്ലാ സ്ത്രീകളിൽ നിന്നും വ്യത്യസ്തയാണ് താനെന്ന മുന്നറിയിപ്പാണ് ഇന്ദുലക്ഷ്മി തന്റെ കുറിപ്പിലൂടെ പറയുന്നത്. പ്രിയ വേട്ടക്കാര, നീ കെടുത്താൻ പരമാവധി ശ്രമിച്ച ആ പ്രതീക്ഷയുടെ ജ്വാല ഇപ്പോഴും എന്റെ ഹൃദയത്തിലുണ്ടെന്നും ഇന്ദുലക്ഷ്മി കുറിക്കുന്നു. സംവിധായകന്റെ അഭിഭാഷകനിൽ നിന്ന് ഇന്നലെ എനിക്ക് ഈ നോട്ടീസ് ലഭിച്ചു. ഒരു വശത്ത് IFFKയിൽ സ്ത്രീ ശാക്തീകരണവും വനിതാ സംവിധായകരും ആഘോഷിക്കപ്പെടുമ്പോഴും അവസരങ്ങൾ നിഷേധിക്കുവാനുള്ള പരിശ്രമങ്ങൾ തുടരുന്നു. 1.5 വർഷത്തെ കടുത്ത സംഘടനാ പീഡനത്തിനു ശേഷം എന്റെ ആദ്യ സിനിമയായ നിളയുടെ നിർമ്മാണത്തിനിടെ അവർ നൽകിയ ആഘാതത്തിൽ നിന്ന് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞുവെന്നും ഇന്ദുലക്ഷ്മി കുറിക്കുന്നു. എന്റെ സിനിമ പൂർത്തിയാകുന്നതിന് മുൻപ് അതിനെ കൊല്ലാൻ അവരെ ഞാൻ അനുവദിച്ചില്ല എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. സിനിമാ നിർമ്മാണം എന്ന നിലയിൽ തുടങ്ങിയത് ഒരു യുദ്ധത്തിൽ കലാശിച്ചത് ഖേദകരമാണ്. എനിക്കായി പോരാടാൻ എന്റെ വാക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഇന്ദുലക്ഷ്മി കുറിക്കുന്നു. IFFKയുടെ മത്സര വിഭാഗത്തിൽ എന്റെ രണ്ടാമത്തെ ചിത്രം ഇടം നേടിയത് അവർക്കൊരു കൈപ്പേറിയ അമ്പരപ്പുണ്ടാക്കിയിരിക്കണം. ആ സെലക്ഷനിൽ നിന്നും എന്റെ സിനിമയെ മാറ്റാൻ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനായില്ല. എനിക്കിനിയൊരു സിനിമ ചെയ്യുവാൻ കഴിയില്ല എന്ന് തെളിയിക്കാനും അദ്ദേഹത്തിന് കഴിയില്ല. അതിനാൽ സാധ്യമായ കടുത്ത ഏറ്റവും മികച്ച കാര്യം ഇതാണ്. നിശബ്ദവും മൃദുവായതും ലിബറൽ മുഖംമൂടികൾക്കും പിന്നിൽ അത്തരം അസഹിഷ്ണുതകൾ മറഞ്ഞിരിക്കുന്നുവെന്ന് പറയുവാനാണ് ഈ പോസ്റ്റ് പങ്കിട്ടതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ദുലക്ഷ്മിയുടെ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ഇന്ദുലക്ഷ്മി സംവിധാനം ചെയ്ത അപ്പുറം എന്ന സിനിമ 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ അന്താരാഷ്ട്ര വിഭാഗത്തിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന 29ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ മത്സര വിഭാഗത്തിലേക്ക് മലയാളത്തിൽ നിന്നും ഫാസിൽ മുഹമ്മദിന്റെ ഫെമിനിച്ചി ഫാത്തിമ, ഇന്ദുലക്ഷ്മിയുടെ അപ്പുറം എന്നീ സിനിമകളാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. സംവിധായകൻ ജിയോ ബേബി, ചെയർമാനും തിരക്കഥാകൃത്ത് PS Rafeeq, നടി ദിവ്യപ്രഭ, സംവിധായകരായ വിനു കോളിച്ചാൽ, ഫാസിൽ റസാഖ് എന്നിവർ അംഗങ്ങളുമായ സമിതിയാണ് മലയാളം സിനിമകൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഒരു വിഭാഗത്തിന് കീഴിൽ VC അഭിലാഷിന്റെ a pan Indian story, Aditya ബേബിയുടെ കാമദേവൻ നക്ഷത്രം കണ്ടു, അഭിലാഷ് ബാബുവിന്റെ മായുന്നു മാറി വരയുന്നു നിശ്വാസങ്ങളിൽ, ശോഭന പടിഞ്ഞാട്ടിലിന്റെ ഗേൾ ഫ്രണ്ട്സ്, K റിനോഷിന്റെ വെളിച്ചം തേടി, ദിൻജിത്ത് അയ്യത്താന്റെ കിഷ്കിന്ധാകാണ്ഡം, മിഥുൻ മുരളിയുടെ കിസ് വാഗൺ, ജിതിൻ ഐസക് തോമസിന്റെ പാത്ത്, RK കൃഷന്തിന്റെ സംഘർഷഘടന, സന്തോഷ് ബാബുസേനൻ, സതീഷ് ബാബുസേനൻ എന്നിവരുടെ മുഖക്കണ്ണാടി, J ശിവരഞ്ജിനിയുടെ വിക്ടോറിയ, സിറിൽ എബ്രഹാം ഡെന്നീസിന്റെ what to see zombie തുടങ്ങിയ ചിത്രങ്ങളാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഈ 14 സംവിധായകരിൽ 8 പേരും നവാഗതരാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതേസമയം കേരള സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി സർക്കാർ ചെലവിൽ നിർമ്മിച്ച സിനിമകളുടെ സംവിധായകരായിരുന്നു ഇന്ദുലക്ഷ്മിയും മിനി ഐജിയും. ഷാജി എൻ കരുണിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഇവർ മുൻപും ഉന്നയിച്ചിട്ടുണ്ട്. ഒരു കാരണവുമില്ലാതെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഇടപെട്ട് പലതവണയായി തന്റെ സിനിമയുടെ റിലീസ് മാറ്റിവെച്ചെന്നാണ് മിനി ഐജി പറഞ്ഞത്. സർക്കാർ ചെലവിൽ നിർമ്മിച്ച 4 സിനിമകളിലെയും സ്ത്രീ സംവിധായകർക്ക് KSFDC ചെയർമാനായ ഷാജി എൻ കരുണിൽ നിന്നും നേരിടേണ്ടി വന്നത് അങ്ങേയറ്റം വേദനാജനകമായ കാര്യങ്ങളാണെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് നടി സജിത മഠത്തിലും മുന്നോട്ട് വന്നിരുന്നു. അതേസമയം തന്നെ തിരുവനന്തപുരത്ത് ഇന്നു മുതൽ സിനിമയുടെ വസന്തകാലമാണ്. 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് തുടക്കമായിരിക്കുന്നു. വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ബോളിവുഡ് നടി ഷബാന ആസ്മിയാണ് ഇത്തവണ വിശിഷ്ട അതിഥിയായി എത്തുന്നത്. സിനിമാ രംഗത്ത് 50 വർഷം പൂർത്തിയാക്കുന്ന ഷബാന ആസ്മിയെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്യും. ഇന്ത്യൻ സിനിമ കണ്ട അതുല്യ പ്രതിഭകളിൽ ഒരാൾ തന്നെയാണ് ഷബാന ആസ്മി. ഹോങ്കോങ്ങിൽ നിന്നുള്ള സംവിധായക ആൻ ഹുയിക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റിനുള്ള പുരസ്കാരവും ഈ ചടങ്ങിൽ നൽകും. 10 ലക്ഷം രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ബ്രസീലിയൻ സംവിധായകൻ വാൾട്ടർ സാലസിന്റെ I am still here ആയിരിക്കും ഉദ്ഘാടന ചിത്രം. പോർച്ചുഗീസ് ഭാഷയിലാണ് ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം ഡിസംബർ 13 മുതൽ 20 വരെയാണ് കേരള രാജ്യാന്തര ചലച്ചിത്രമേള നടക്കുന്നത്. 15 തിയേറ്ററുകളാണ് മേളയ്ക്കായി ഒരുങ്ങിയിരിക്കുന്നത്. 68 രാജ്യങ്ങളിൽ നിന്നായി 177 സിനിമകൾ ഈ മേളയിൽ പ്രദർശിപ്പിക്കും. അതേസമയം കാനിൽ പുരസ്കാരം നേടിയ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടിമാരായ ദിവ്യപ്രഭയും കനി കുസൃതിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ All We Imagine as Light ഒരുക്കിയ പായൽ കപാഡിയയ്ക്ക് സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് സമാപന ചടങ്ങിൽ വെച്ച് സമ്മാനിക്കുകയും ചെയ്യും. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ 14 സിനിമകളാണ് ഇത്തവണ പ്രദർശിപ്പിക്കുന്നത്. ഇന്ത്യൻ സിനിമ now എന്ന വിഭാഗത്തിൽ 7 സിനിമകളും Malayalam Cinema ടുഡേ വിഭാഗത്തിൽ 12 സിനിമകളും പ്രദർശിപ്പിക്കും. അതേസമയം ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് എന്ന വിഭാഗത്തിൽ രാജ്യാന്തര ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച് കയ്യടി നേടിയ സിനിമകളും പ്രദർശിപ്പിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.